ഇടുക്കി പീരുമേട്ടിലെ ആദിവാസി വീട്ടമ്മയുടെ മരണം കൊലപാതകമെന്ന് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നു. കാട്ടാന ആക്രമണത്തിലല്ല സീത കൊല്ലപ്പെട്ടത് എന്നാണ് ഇപ്പോൾ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ വ്യക്തമാകുന്നത്. സീതയുടെ ഭർത്താവ് ബിനു ഇപ്പോൾ പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. രാഹുൽ വിജയൻ തുടരുന്നുണ്ട് വിവരങ്ങളുമായി ഇപ്പോൾ ഇടുക്കിയിൽ നിന്ന്. പോലീസ് മറ്റെന്തെങ്കിലും വിവരങ്ങൾ നൽകുന്നുണ്ടോ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് രാഹുൽ?
ഉന്മേഷ്, പോലീസ് ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങളൊന്നും നൽകിയിട്ടില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അവർ അതിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള തിരക്കിലാണ്. കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയേണ്ടതുണ്ട്. ആ ബിനുവിനെ നിരീക്ഷണത്തിൽ വെച്ചിരിക്കുകയാണ്. ഭർത്താവ് മൊത്തം ഇന്നലെ വനത്തിൽ പോയപ്പോഴാണ് ഈ കാട്ടാന ആക്രമണത്തിൽ സീത കൊല്ലപ്പെട്ടതെന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ പ്രാഥമികമായിട്ടുള്ളൊരു സംശയം അത് ഭർത്താവ് ബിനുവിലേക്ക് തന്നെയാണ് പോലീസ് നീക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇത് കൊലപാതകമാണ് എന്നുള്ളൊരു സ്ഥിരീകരണത്തിലേക്ക് എത്തിയിരിക്കുന്നത് പോസ്റ്റ്മോർട്ടം പരിശോധനയിലാണ്. അതിന്റെ ലക്ഷണങ്ങളാണ് ശരീരത്തിൽ ഉണ്ടായിരുന്നതെന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. പോസ്റ്റ്മോർട്ടത്തിൽ ക്രൂരമായിട്ടുള്ള മർദ്ദനം ഈ സീത കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ കല്ലുകൊണ്ടുള്ള മർദ്ദനത്തിൽ തലയ്ക്ക് സാരമായിട്ടുള്ള പരിക്കേറ്റിട്ടുണ്ട്. മാത്രമല്ല തലയിടിച്ച് പാറ പോലത്തുള്ള പ്രതലത്തിലേക്ക് വീണതിന്റെ പരിക്കുകളും തലയിലുണ്ട്. ആ ശരീരത്തിൽ ഇടിച്ചതിന്റെ ഫലമായിട്ട് വാരിയലുകൾ ഒടിഞ്ഞിട്ടുണ്ട്. മൂന്ന് വാരിയലുകൾ ആ ലെങ്സിൽ കുത്തിക്കയറുകയും ചെയ്തു. മാത്രമല്ല നാഭിക്കെട്ട് ചവിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരല്പദൂരം ഈ ആ സീതയെ വലിച്ചിഴച്ചതിന്റെ ആ ലക്ഷണങ്ങളും ശരീരത്തുണ്ടായിരുന്നു എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിനെന്തായാലും ആ കൂടുതലായിട്ടുള്ള വിശദാംശങ്ങൾ അത് പോലീസ് നൽകണം. ആ ഈ കൊലപാതകമാണ് എന്നുള്ളതിന് അപ്പുറത്തേക്ക് ആ ഈ കൊലപാതകം ആര് നടത്തി, എന്തിനു വേണ്ടി നടത്തി എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ പോലീസ് പരിശോധനയിൽ വെച്ചിരിക്കുകയാണ്. എന്തായാലും ഈ പ്രാഥമികമായിട്ട് ആ ഈ ഭർത്താവ് ബിനു തന്നെയാണ് സീതയെ ആക്രമിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് സംശയമുള്ളത്. അതിന്റെ ഭാഗമായിട്ടുള്ള ചോദ്യം ചെയ്യലുകളും കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയുള്ള നടപടികളും പോലീസ് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ബിനുവിനെ നിലവിൽ നിരീക്ഷണത്തിൽ വെച്ചിരിക്കുകയാണ്. ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി സീതയുടെ മൃതദേഹം അത് സംസ്കരിക്കുന്നതിനായി കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. ആ സംസ്കാര ചടങ്ങുകൾ പങ്കെടുക്കുന്നതിന് വേണ്ടി ബിനു പോവുകയും ചെയ്തിട്ടുണ്ട്. രാവിലെ മുതൽ തന്നെ ബിനുവിനോട് കാര്യങ്ങൾ ചോദിച്ചറിയുമ്പോഴെല്ലാം ആ ഇത് കാട്ടാന ആക്രമണം തന്നെയാണ്, ഏതെങ്കിലും വിധത്തിൽ മറ്റൊരു സൂചന പോലും ബിനുവിന്റെ ഭാഗത്തു നിന്ന് പോലീസിന് ലഭ്യമായിട്ടുമില്ല. കാട്ടാന അതും ഒറ്റയാനാണ് ആക്രമിച്ചതെന്നടക്കമുള്ള വിവരങ്ങളാണ് ആ ബിനു പോലീസിനോട് പറയുകയും ചെയ്തിട്ടുള്ളത്. നമ്മൾ ചോദിക്കുമ്പോഴാണെങ്കിൽ പോലും ഏതെങ്കിലും തരത്തിലുള്ള ഭാവവ്യത്യാസം ആ ബിനുവിന് ഉണ്ടായിരുന്നില്ല. ഇന്നലെ ഈ കാട്ടാനയുടെ ആക്രമണം തനിക്കും ഏറ്റിരുന്നു എന്നുള്ളതാണ് ബിനു ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഈ പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു. പിന്നീട് വാരിയലിന് ഉൾപ്പെടെ വേദനയുണ്ട് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ വിശദമായിട്ടുള്ള പരിശോധനയ്ക്ക് കാഞ്ഞിരപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തതാണ്. എന്നാൽ പോലീസ് ഡോക്ടർമാരുടെ പരിശോധനയിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ, കാട്ടാന ആക്രമണം ഏറ്റതായിട്ടുള്ള ലക്ഷണങ്ങളൊന്നും ആ ബിനുവിന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നില്ല. തുടർന്ന് ഡിസ്ചാർജ് ചെയ്യുകയായിരുന്നു. ഇന്ന് രാവിലെ ഇൻക്വസ്റ്റ് നടപടികൾ ഉൾപ്പെടെ പൂർത്തിയായി പോസ്റ്റ്മോർട്ടം നടപടികൾ തുടങ്ങുമ്പോഴാണ് ആ ഡോക്ടറിന് ഇതൊരു കാട്ടാന ആക്രമണമല്ല, മറിച്ച് ഇതൊരു കൊലപാതകമാണ് എന്നുള്ളൊരു സംശയം തോന്നിയത്. വിശദമായിട്ടുള്ള പരിശോധന നടത്തിയതിന് പിന്നാലെ അത്തരത്തിലുള്ള കൊലപാതകത്തിന്റെ ലക്ഷണങ്ങൾ ആ ശരീരത്തിൽ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും പോലീസ് പീരുമേട് പോലീസ് തുടർ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ബിനുവിനെ അല്പസമയത്തിനകം തന്നെ ഈ സംസ്കാര ചടങ്ങുകൾ കഴിയുന്ന മുറയ്ക്ക് ബിനുവിനെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്യും. തുടർന്ന് വിശദമായിട്ട് ചോദ്യം ചെയ്യും. ഏതെങ്കിലും തരത്തിൽ ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും നിലനിൽക്കുന്നുണ്ടായിരുന്നോ, കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്താണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദമായിട്ട് തന്നെ പോലീസ് ചോദിച്ചറിയും. അതിനുശേഷം മാത്രമായിരിക്കും കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരിക. ഈ ബിനുവും ഭാര്യ സീതയും അതുപോലെ രണ്ടു മക്കളും ഒത്താണ് ഇന്നലെ വനവിഭവങ്ങൾ ശേഖരിക്കാൻ കാട്ടിൽ പോയത് എന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. അപ്പോഴാണ് കാട്ടാന ആക്രമണം ഉണ്ടായത്. പിന്നീട് ഈ കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റ സീതയെ തലചുമടായി പുറത്തേക്ക് കൊണ്ടുവന്നു എന്നടക്കമുള്ള കഥകളാണ് ബിനു പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ സീതയ്ക്കും ബിനുവിനുമൊപ്പം രണ്ട് മക്കൾ മക്കൾ ഉണ്ടായിരുന്നില്ല. അവർ പിന്നാലെയാണ് എത്തിയത്. ഈ സംഭവങ്ങൾ നടന്നതൊന്നും അവർ അറിഞ്ഞിട്ടില്ല, കണ്ടിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞ പറയുകയും ചെയ്തിട്ടുള്ളത്. ഈ കുടുംബപരമായിട്ട് എന്തെങ്കിലും മറ്റേതെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങളും ഇനി അറിയേണ്ടതുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഇവരുടെ ബന്ധുക്കളുമായി സഹകരിച്ച് പോയിരുന്ന ആളുകളല്ല, അത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, കുടുംബ പ്രശ്നങ്ങളുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളും പോലീസ് അന്വേഷിക്കുകയാണ്. എന്തായാലും പോലീസ് അന്വേഷണത്തിന് ശേഷം മാത്രമേ അതിൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. നിലവിൽ ഇത് കാട്ടാന ചവിട്ടിയുള്ള ഒരു മരണമല്ല, അല്ലെങ്കിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ളതല്ല, മറിച്ച് ഇതൊരാൾ ചെയ്ത കൊലപാതകമാണ്. ഒരാളുടെ ആക്രമണത്തിൽ ഏറ്റ പരിക്കുകളും അതുമായി ബന്ധപ്പെട്ടുള്ള മുറിവുകളും ഒക്കെയാണ് ദേഹത്തുള്ളത്. അതിന്റെ ലക്ഷണങ്ങളാണ് പോസ്റ്റ്മോർട്ടത്തിൽ ഇപ്പോൾ കണ്ടെത്തുകയും ചെയ്തിട്ടുള്ളത്.
ഈ മറ്റെന്തെങ്കിലും സാധ്യതകൾ പോലീസ് ഇപ്പോൾ പരിശോധിക്കുന്നുണ്ടോ രാഹുൽ?
ഈ ബിനുവിനെ കസ്റ്റഡിയിൽ വാങ്ങിയതിനു ശേഷം മാത്രം, കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞതിന് ശേഷം മാത്രമാണ് ആ പോലീസിന് അത്തരം ഒരു നീക്കത്തിലേക്ക് പോകാൻ കഴിയുകയുള്ളൂ. ഇത് പോസ്റ്റ്മോർട്ടത്തിൽ ഇപ്പോഴാണ് ഇത് മരണം കൊലപാതകമാണ് എന്നുള്ളത് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അത് ഏത് വിധത്തിൽ നടത്തിയിട്ടുണ്ട്, കാട്ടാന ആക്രമണമല്ല, ക്ഷമിക്കണം, കാട്ടാന ആക്രമണമല്ല എന്നുള്ളത് മാത്രമേ ഈ ഘട്ടത്തിൽ സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അല്ലാത്ത രീതിയിലുള്ള കൊലപാതകമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ അത് ആര് ചെയ്തു, എങ്ങനെ ചെയ്തു, ഏത് വിധേനയാണ് ആ കൊലപാതകം നടന്നിരിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദമായിട്ട് തന്നെ അന്വേഷിച്ച് ഉറപ്പുവരുത്തേണ്ടതാണ്, കണ്ടെത്തേണ്ടതാണ്. ആ ബിനുവിനെ പോലീസ് സംശയിക്കുന്നുണ്ട്. കാരണം ഇന്നലെ ഈ വനത്തിനുള്ളിൽ പോയത് ബിനുവുമൊത്താണ്, സീത പോയത് ബിനുവുമൊത്താണ്. അതുകൊണ്ട് തന്നെ ബിനുവാണ് ഇത്തരത്തിലുള്ളൊരു കൃത്യം ചെയ്തത് എന്നുള്ളൊരു സംശയം പോലീസിനുണ്ട്. അത് സ്ഥിരീകരിക്കണമെങ്കിൽ കൂടുതൽ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട്. മാത്രമല്ല ആ ബിനുവിനെ കസ്റ്റഡിയിലെടുത്ത് വിശദമായിട്ട് ചോദ്യം ചെയ്യേണ്ടതുണ്ട്, കുറ്റസമ്മതം ആ ബിനു നടത്തേണ്ടതുണ്ട്. ഇതൊക്കെ കഴിഞ്ഞെങ്കിൽ മാത്രമേ ബിനു തന്നെയാണ് ഈ കൊലപാതകം നടത്തിയതെന്നുള്ള കാര്യം സ്ഥിരീകരിക്കാൻ കഴിയുകയുള്ളൂ. അതുവരെ പോലീസിന് ഇതൊരു കൊലപാതകമാണ്, പക്ഷെ ആരാണ് പ്രതി എന്നതിലേക്ക് എത്താൻ കഴിയില്ല. നിലവിൽ നിരീക്ഷണത്തിലുള്ള ബിനുവിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കും. അതിനുശേഷം വിശദമായി ചോദ്യം ചെയ്യും. രാവിലെ പ്രാഥമിക ആ ചോദ്യം ചെയ്യൽ ആ പ്രാഥമികമായിട്ടുള്ളൊരു ചോദ്യം ചെയ്യൽ നടത്തിയിരുന്നു. അപ്പോഴൊന്നും ഏതെങ്കിലും തരത്തിൽ ഇതൊരു കൊലപാതകമാണെന്ന് അംഗീകരിക്കാനോ അല്ലെങ്കിൽ കുറ്റസമ്മതം നടത്താനോ ബിനു തയ്യാറായിട്ടില്ല. എന്തായാലും ആ വിശദമായിട്ടുള്ള അന്വേഷണം, അതിനുശേഷം മാത്രം ആ ബിനു ആണോ ഈ കുറ്റകൃത്യം ചെയ്തത് എന്ന് ഉറപ്പിച്ച് പോലീസ് പറയുകയുള്ളൂ എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നത്.